മന്ത്രി എ കെ ശശീന്ദ്രൻ മാധ്യമങ്ങളോട് സംസാരിച്ചത് നമ്മൾ കേട്ടതാണ്. അതിന്റെ വിശദാംശങ്ങളുമായി മേഘമാധവൻ കോഴിക്കോട് നിന്ന് ചേരുന്നുണ്ട്. Megha, good morning.
Good morning Vinsha.
ഏതായാലും ഇന്നലെ പാലക്കാടുണ്ടായ ആ ദാരുണമായ സംഭവത്തിന്റെ ഭാഗമായാവണം മന്ത്രി മാധ്യമങ്ങളോട് സംസാരിച്ചത്. മന്ത്രി പറഞ്ഞു വെച്ച കാര്യങ്ങൾ എന്താണ് മേഘ?
വിനിഷ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നത് ഈ കാട്ടാന ആക്രമണവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ആരോപണങ്ങൾ പല കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് വീഴ്ച പറ്റിയെന്നൊരു ആരോപണം ഉയരുന്ന സാഹചര്യത്തിൽ കൂടിയാണ് മന്ത്രി കാര്യങ്ങൾ വിശദീകരിച്ചത്. ഏതെങ്കിലും തരത്തിൽ ഉദ്യോഗസ്ഥർക്ക് വീഴ്ച പറ്റിയിട്ടുണ്ടോ എന്ന കാര്യങ്ങൾ വിശദമായി പരിശോധിക്കും. ഫെൻസിംഗ് തകർത്താണ് കാട്ടാന ഈ പ്രദേശത്ത് കയറി ആക്രമണം നടത്തിയത്. അതുകൊണ്ട് പ്രതിരോധ പ്രവർത്തനങ്ങളൊക്കെ തന്നെയും ആ പ്രദേശത്ത് ഉണ്ടായിരുന്നു എന്നത് വ്യക്തമാണ്. എങ്ങനെയാണ് ഈ ഫെൻസിംഗ് തകർത്ത് ആന അകത്ത് കയറിയത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കും. ഒൻപത് മണിക്ക് എന്ന ജില്ലാ കലക്ടറുടെ നേതൃത്വത്തിൽ ഒരു യോഗം പാലക്കാട് ചേരുന്നുണ്ട്. ആ ആ യോഗത്തിന് ശേഷം കൂടുതൽ കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പരിശോധിക്കും എന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. മറ്റ് പ്രദേശങ്ങളെ പോലെയല്ല, കൃത്യമായി ഫെൻസിംഗ് ഉൾപ്പെടെ ഈ പ്രദേശത്ത് സ്ഥാപിച്ചിരുന്നു. പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമായ പ്രദേശം കൂടിയാണ്. അതുകൊണ്ട് എങ്ങനെയാണ് ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായത് എന്നത് പരിശോധിക്കും എന്നാണ് മന്ത്രി പറഞ്ഞത്. ഈ മരണപ്പെട്ട ആൾക്കൊപ്പം ആ പരിക്കേറ്റ സ്ത്രീ ഇപ്പോൾ നിലവിൽ ആശുപത്രിയിൽ തുടരുകയാണ്. ഗുരുതരാവസ്ഥയിൽ അല്ല നിലവിൽ എന്നതാണ് മനസ്സിലാക്കാൻ സാധിച്ചത് എന്നും മന്ത്രി വ്യക്തമാക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നത് ഈ കാട്ടാന ആക്രമണവുമായി ബന്ധപ്പെട്ട് ഉയരുന്ന ആരോപണങ്ങളിൽ കൃത്യമായ പരിശോധന നടത്തും എന്നതാണ്. അതായത് ഈ പ്രദേശത്ത് ഹർത്താൽ ഉൾപ്പെടെയുള്ളവയാണ് ഇന്ന്. അതുകൊണ്ട് തന്നെ ഈ വനപാലകർക്ക് ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ച സംഭവിച്ചോ എന്നത് പരിശോധിക്കും. പക്ഷേ ജനങ്ങളുടെ ആശങ്ക തള്ളിക്കളയുന്നില്ല എന്ന് തന്നെയാണ് മന്ത്രി പറഞ്ഞു വെക്കുന്നത്. പക്ഷേ കൃത്യമായി തന്നെ ഈ വിഷയം പരിശോധിക്കും എന്നുകൂടി മന്ത്രി ആവർത്തിക്കുന്നു. ഏതായാലും അല്പസമയം മുൻപാണ് മന്ത്രി എ കെ ശശീന്ദ്രൻ ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാധ്യമങ്ങളെ കണ്ടത്.
ശരി, മേഘമാധവനാണ് കോഴിക്കോട് നിന്ന് വിശദാംശങ്ങൾ പങ്കുവച്ചത്. വനം വകുപ്പിന് വീഴ്ച പറ്റിയോ എന്ന കാര്യം പരിശോധിക്കും. ഫെൻസിംഗ് തകർത്താണ് ആന അവിടെ എത്താനുണ്ടായ ഒരു സാഹചര്യമുണ്ടായത്. ഇതിനെ തുടർന്നുള്ള ബാക്കിയുള്ള നടപടികൾ, പോസ്റ്റ്മോർട്ടം നടപടികൾ, അലൻ്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കാനിരിക്കുകയാണ്. അമ്മയ്ക്ക് വേണ്ട ചികിത്സ എന്തായാലും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉറപ്പുവരുത്തും. ആ കുടുംബത്തിനുള്ള ചികിത്സാ സഹായവും ഒപ്പം ധനസഹായം അടക്കമുള്ള കാര്യങ്ങളിലേക്ക് സർക്കാർ കടക്കുമെന്ന് പറഞ്ഞു വെക്കുകയായിരുന്നു വനവകുപ്പ് മന്ത്രി. മേഘമാധവനാണ് കോഴിക്കോട് നിന്ന് വിശദാംശങ്ങൾ പങ്കുവച്ചത്.